ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തോട്ടത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സാധനം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് കണ്ടോ, പനിനീർപ്പഴം. പനിനീർപ്പഴത്തിന്റെ മരമാണിത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് മരം. പിന്നെ ഇതാ അതിന്റെ കായ്. ഞാനിങ്ങനെ കവറൊക്കെ കെട്ടി വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതാ ഉറുമ്പൊക്കെ അരിച്ചിട്ടുണ്ട് കവറിന്റെ ഉള്ളിൽ. ഇതായിട്ട് പെട്ടെന്ന് കിളികൾ വന്ന് കൊത്തി താഴെ ഇടും കേട്ടോ. അത് കുറച്ച് മഞ്ഞ നിറായ പിന്നെ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഞാനത് ശരി വീഡിയോ കാണിക്കാൻ വിചാരിച്ച് ഒന്ന് ഞാനിങ്ങനെ കവറൊക്കെ ഇട്ട് കെട്ടി വെച്ചതായിരുന്നു. പിന്നെ മേലുണ്ട്, നമുക്ക് പറിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ചൊക്കെ കിട്ടും, കുറേയൊക്കെ ഇങ്ങനെ കിളികൾ തിന്ന് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊളിച്ചിട്ട് ഈ തൊണ്ടാണ് കഴിക്കുക. ഇതിന്റെ ഞെട്ടി കളഞ്ഞിട്ട് നല്ല മധുരം ഉണ്ടാവും. മഴ സമയത്ത് കുറച്ച് മധുരം കമ്മിയായിരിക്കും. പിന്നെ നമ്മൾ പന്നീറിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ ആ കുരുവാണ് നട്ട് വെക്കുക, ചെടി വരും. അപ്പോൾ നമ്മൾ പന്നീറിന്റെ ഇതളൊക്കെ ഇട്ട് വായിലിട്ടാൽ അതേപോലെ ഒരു ടേസ്റ്റ് ഉണ്ടാവും അതിന്. പിന്നെ അത് നമ്മളെ കൊയ്യാമര അടക്കപ്പഴം. നിങ്ങളെന്താ നിങ്ങൾ നാട്ടിൽ പറയുന്നത് അറിയില്ല, ഓരോ സ്ഥലത്തും ഓരോ പേരാണല്ലോ. പിന്നെ പേരക്ക. അപ്പോൾ ഇതാ അതിപ്പോൾ സീസൺ ആവുന്നുള്ളൂ. അപ്പോൾ അതിലൊന്ന് പഴുത്തിട്ടുണ്ടായിരുന്നു. എന്തോ കേട് വന്ന പോലെ ഉണ്ട് ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ അപ്പം നമ്മളതൊന്ന് പറിച്ചെടുത്തു. പിന്നെ ഇതാ ഞാൻ അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ കവറുകളിൽ റാഡിഷ് നടുന്നത്. അപ്പോൾ അതൊന്ന് വിളവെടുക്കാൻ വിചാരിച്ചു. രണ്ടെണ്ണം പറിച്ചാൽ തന്നെ നമുക്കൊരു ആവശ്യത്തിനൊരു ഉപ്പേരി വെക്കാം കേട്ടോ. അത്യാവശ്യം അതിന്റെ ചീരയും എല്ലാം ചേർത്ത് നല്ലൊരു ഉപ്പേരി, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതുപോലെ ഒരു വെള്ളരി ഞാൻ ഗ്രോ ബാഗിൽ നട്ടതാണ്. ഇത് കണ്ടോ, എന്തൊക്കെ വന്ന് കടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഞാൻ അതൊന്ന് പറിച്ചെടുക്കാൻ വിചാരിച്ചു. പക്ഷെ വലിപ്പം ആയിട്ടില്ല, ഇനിയും വലുതാവും. പിന്നെന്താ ചെയ്യുക, പറിക്കല്ലാതെ നിവർത്തില്ല. നമ്മൾ അതൊന്ന് പറിച്ച് ഒന്ന് കറി വെക്കാൻ വിചാരിച്ചു. പിന്നെ നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അതാ ഫാഷൻ ഫ്രൂട്ടൊക്കെ കാറ്റിന് വീണിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ പറിക്കാൻ പറ്റൂല, ഞാനിപ്പോൾ കാണിച്ചില്ല. പന്നീർ പഴ മാമരത്തിൻ്റെ മേലേക്ക് പടർന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ താഴെ വീഴുമ്പോൾ എടുക്കലാണ് ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ തോട്ടിയൊക്കെ വെച്ച് നമ്മൾ പറിക്കണം. അപ്പോൾ അതൊന്ന് പെറുക്കിയെടുത്തു. ഇതുപോലെ നല്ല പഴുത്തിട്ടില്ല. പിന്നെ ഈ മലയണ്ണാൻ വരും ഇവിടെ, അതും തട്ടി താഴെ ഇടും കേട്ടോ. അങ്ങനെ നമ്മൾ തോട്ടത്തു നിന്നൊക്കെ വന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഞായറാഴ്ചയായിരുന്നു, അതുകൊണ്ടാണ് നേരത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നതിന് മുന്നേ തോട്ടത്തിൽ പോയത്. ഇല്ലെങ്കിൽ പറ്റുമൊന്നുമില്ല കേട്ടോ, സ്കൂൾക്കൊക്കെ പോണ സമയമൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ എന്ത് കടി ഉണ്ടാക്കുകയാണെങ്കിലും പാത്രത്തിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഒന്ന് വിരിച്ചു കൊടുത്താൽ അത് നല്ല നനയാതെ ഫ്രഷായിട്ടിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അടിയിലത്തെ അപ്പാണെങ്കിലും ചപ്പാത്തിയാണെങ്കിലും ഒക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവർ ഇതുപോലെ കുട്ടികളെ വൈറ്റ് പേപ്പറുള്ള ബുക്ക് ഉണ്ടാവുമല്ലോ, ലൈൻ ഇടാത്ത. അപ്പോൾ ചില വീട്ടിലൊക്കെ ഉണ്ടാവും വെറുതെ വേസ്റ്റായി കിടക്കുന്നുണ്ടാവും. അതൊന്ന് ഒരു ബുക്ക് കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചാൽ നമുക്കിതുപോലെ കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിയിൽ ഇതുപോലെ വിരിച്ചു കൊടുത്താൽ അത് നീറ്റായിട്ടുണ്ടാവും കേട്ടോ നമ്മൾ കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ പുട്ടിൻ്റെ കൂടെ ബീഫുണ്ടാക്കി. അങ്ങനെ രാവിലെ പുട്ടും ബീഫും ഒക്കെയാണ് കഴിക്കാൻ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്ക് നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ പറിച്ചിട്ട് വന്നില്ലേ റാഡിഷ്, പിന്നെ അത് വെള്ളരിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. റാഡിഷ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ചീര അരിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും ഒന്നിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ചീരയൊക്കെ വെക്കുന്ന പോലെ തന്നെ സവാള കട്ട് ചെയ്തിട്ട് പച്ചമുളകിട്ട് താളിച്ച് ഇത് രണ്ടും ചീരയും റാഡിഷും അതിലിട്ട് ഇളക്കി വെന്ത് വരുമ്പോൾ തേങ്ങ ചതച്ചിട്ട് ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ്. തേങ്ങയ്ക്ക് പകരം മുട്ട വേണമെങ്കിലും ഇടാം കേട്ടോ. പിന്നെ വെള്ളരിക്ക ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് ഒരു മാങ്ങന്റെ കഷ്ണിട്ട് പുളിക്ക് വേണ്ടിയിട്ട് മോര് കറിയാണ് ഇട്ട് വെച്ചത് വെള്ളരിക്ക കൊണ്ട്. അപ്പോൾ പുളിയോ ഇല്ലെങ്കിൽ നിങ്ങൾ തൈരുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഇട്ടാലും മതി. പിന്നെ താളിക്കുമ്പോൾ ഞാൻ കടുക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് പിന്നെ നമ്മൾ അരപ്പ് തേങ്ങന്റെ കൂടെ വെളുത്തുള്ളി, നല്ല ജീരകം ഇട്ട് നന്നായി അരച്ചിട്ട് ഇത് താളിച്ചതിന് ശേഷം അതിലൊഴിച്ച് ചെറുതായിട്ട് തിളക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ചോറ് വിളമ്പി. ചോറിന്റെ ഒപ്പം വെള്ളരിക്ക കറിയും പിന്നെ ഇതാ റാഡിഷ് തോരനും ഉണ്ടാക്കി. പിന്നെ നല്ലൊരു മാങ്ങാ ചമ്മന്തി അരച്ചിട്ടോ. മാങ്ങാ സീസൺ കഴിയുന്നവരെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാങ്ങാ ചമ്മന്തി അരക്കും. മാങ്ങയും ചെമ്മീനൊക്കെ ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തി. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ച് നമ്മൾ പിന്നെ ടൗണിലേക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. മോളെ സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ ഇത് സ്കൂൾ തുറക്കുന്നതിന്റെ മുന്നേ എടുത്ത വീഡിയോ ആണ്. പക്ഷേ അപ്പോഴൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചോറ്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാനിപ്പോൾ പൊറുക്കിയിട്ട് വന്നില്ലേ ഫാഷൻ ഫ്രൂട്ട്. പിന്നെ ഇതുപോലെ ചെയ്താൽ എന്താ പറയുക, മിക്സിയിലിട്ടിട്ട് നമ്മളതിന്റെ പൾപ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് നല്ല അടിച്ച് ഇതുപോലെ ബോട്ടിലിൽ ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഫാഷൻ ഫ്രൂട്ടിന്റെ ഒരു സ്ക്വാഷിന്റെ ബോട്ടിലാണ്. ഞാനിത് വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്തൊന്നുമല്ല, വെറുതെ അങ്ങനെ ഒരുപാട് വീണ് കിട്ടിയപ്പോൾ ശരി, അത് താഴെ വീഴുമ്പോൾ പൊട്ടും ചെയ്യുമല്ലോ. പിന്നെ നമുക്കത് വെറുതെ വെക്കുന്നതിന് അപ്പോൾ ഞാനിതുപോലെ മിക്സിയിൽ അതിന്റെ പൾപ്പെടുത്ത് പഞ്ചസാര അതിലിട്ടിട്ട് നന്നായി അടിച്ചിട്ട് ഇങ്ങനെ ബോട്ടിലിൽ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ക്ഷീണമാകുമ്പോൾ ഇത് കുറച്ച് ഗ്ലാസ്സിലൊഴിച്ചിട്ട് കലക്കുക, പിന്നെ പെട്ടെന്ന് എടുത്ത് കുടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ക്ഷീണമായിട്ട് വരുമ്പോൾ നമുക്ക് വെറുതെ കഴിക്കാൻ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ ഒരു മടിയായിരിക്കും. അങ്ങനത്തെ സമയത്തൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. വേസ്റ്റായി പോകില്ല. സീസണൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ വള്ളിയിൽ ഉണ്ടാവുമ്പോൾ. അപ്പോൾ വേസ്റ്റാക്കി കളയും വേണ്ട, ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ കലക്കുന്നത് ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ അങ്ങോട്ട് അടിച്ചിട്ട്. പിന്നെ നമുക്ക് തിരക്ക് പിടിച്ച വീട്ടമ്മമാർക്കൊക്കെ പറ്റിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാകുമ്പോൾ കുറേ ദിവസത്തിനൊന്നും പിന്നെ അത് അത്ര ദിവസം നിൽക്കില്ല, അത് തീരുകയും ചെയ്യും പെട്ടെന്ന്.
അപ്പോൾ ഇതുപോലെ കുറച്ച് ഗ്ലാസ്സിൽ കുറച്ച് നമ്മൾ ടേസ്റ്റിനനുസരിച്ച്, നല്ല പുളിയൊക്കെ ഉണ്ടാവും ഇത് അത്യാവശ്യം. അപ്പോൾ പഞ്ചസാര ഉണ്ട്. ഇനി ഇങ്ങനെ കലക്കി നോക്കിയിട്ട് പോരെങ്കിൽ കണ്ട കുരുവൊക്കെ അതിലേ ഉണ്ട്. കുരു കഴിക്കണത് നല്ലതാട്ടോ. ഇനിയിപ്പോൾ ഇഷ്ടമില്ലെങ്കിൽ അരിച്ചില്ലെങ്കിലും അത് അതിൻ്റെ അടിയിലുണ്ടാവും. നമ്മൾ ഇളക്കിയിട്ട് മേലെന്ന് കുടിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കുകയാണെങ്കിലും പിന്നെ അത് മേലെന്ന് അങ്ങനെ എടുത്തൊഴിച്ച് കൊടുത്താൽ മതി. കുരു അങ്ങനെ അടിയിൽ പോയിട്ടുണ്ടാവും. പിന്നെ ഒരു റിസ്ക്കും ഇല്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ടൗണിലേക്കൊക്കെ ഒന്ന് പോയി. പിന്നെ ഇത് ഞാൻ കുറച്ച് അരി, ഗോതമ്പ്, പുഴുങ്ങലരി, പച്ചരി എല്ലാം ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് കൊണ്ട് പോയി പൊടിച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോൾ നമ്മളിതുപോലെ എല്ലാം ഒന്ന് കഴുകി ഉണക്കി പൊടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചണിൽ ഇങ്ങനെ എന്താ പറയുക, ഒന്നും ഇല്ലാതിരിക്കണ്ട, ഇഷ്ടംപോലെ സാധനങ്ങളില്ല പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ മെയ്, ജൂൺ, ജൂലൈ ഒക്കെ ആയാൽ നല്ല മഴയൊക്കെ പിടിച്ചാൽ നമുക്കത് കഴുകാനും ഉണക്കാനൊന്നും പറ്റില്ല. പിന്നെ അടുക്കളയിൽ ഒന്നുമില്ല പറഞ്ഞിരിക്കുകയും വേണ്ട, ഇഷ്ടംപോലെ സാധനമുള്ള പോലെ ഉണ്ടാവും കേട്ടോ. ഈ മാവുകളൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും എടുത്ത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചോറ് തന്നെ വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ചിലർക്ക് ചോറ് തന്നെ വേണ്ടി വരും. എന്നാലും ഇടയ്ക്ക് പെട്ടെന്ന് ആരെ അർജൻറ്റിനൊക്കെ നമുക്കിതുപോലെ പെട്ടെന്ന് എടുത്ത് പുട്ടോ ചപ്പാത്തിയോ ദോശയൊക്കെ ഉണ്ടാക്കാമല്ലോ. പിന്നെ ഡബിൾ വില വെച്ച് എന്താ പറയുക, പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഫ്രഷായിട്ട് ഉണ്ടാവും ചെയ്യും. അതൊക്കെ ചിലപ്പോൾ എക്സ്പയർ ആയിട്ടുണ്ടാവും, ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ നമുക്കിതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രഷായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ മിക്കവാറും ആൾക്കാർക്ക് ഇതൊക്കെ കുറഞ്ഞ വിലക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ പൊടിച്ച് വെക്കണോണ്ട് ഒരു ദോഷമല്ല കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പർച്ചേസിങ്ങിന് മോളെടുത്ത വീഡിയോ ആണ്. മോളെ
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ കടൻ്റെ ഉള്ളിൽ കയറി ഷൂ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ചെരുപ്പിൻ്റെ സെക്ഷന്. പിന്നെ ഈ ഷൂ ആണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ ഇത് ബാഗിൻ്റെ സെക്ഷനാണ്. അല്ല, ഇതൊക്കെയാണ് ബാഗിൻ്റെ സെക്ഷന്. പിന്നെ ഇതിൻ്റെ ലഞ്ച് ബാഗിൻ്റെ സെക്ഷനാണ്. പിന്നെ ഇതിങ്ങനെ അതാണ്. അത്രയുള്ളൂ ഗൈസ്. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.